ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. കുറേ നാളായി ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടാ. അപ്പോൾ ഇന്നൊന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടൊന്ന് എടുത്തതാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കില്ല മക്കളെ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇന്നലെ ഞാൻ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പതഞ്ഞ് പുളിച്ച് പൊന്തിയിട്ടുണ്ടോയെന്ന് ആദ്യം വന്ന് പല്ലുവെച്ച് വന്ന് നോക്കണത് അതാണ് കേട്ടോ. കാരണം അത് കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷം കാണുമ്പോൾ. സംഭവമൊക്കെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതൊക്കെ ഒന്ന് ഇളക്കി പാകപ്പെടുത്തി വെക്കണം. ആ സമയത്ത് ഞാൻ തുറന്ന് നോക്കിയില്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങ് പുളിച്ച് പൊന്തിയതൊക്കെ അങ്ങോട്ട് നിലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് സമയത്താണ് ഞാൻ നോക്കിയത്, ഇല്ലെങ്കിൽ ഒക്കെ പതഞ്ഞ് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അതെല്ലാം ഇളക്കി റെഡി. കാരണം നന്നായി നേരം വൈകി ആറരയായി. ഏട്ടനിക്കാണെങ്കിൽ ഏഴരയ്ക്ക് പോകുകയും വേണം. അപ്പോഴേക്കും കഴിക്കാൻ റെഡിയാക്കണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ഇഡ്ഡലി ചെമ്പ് അടുപ്പിൻ്റെ മുകളിൽ വെച്ച് വെള്ളം ചൂടാക്കി വേഗം തന്നെ ഒഴിച്ച് ഞാൻ സെറ്റാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏട്ടൻ പോകുമ്പോഴേക്കും കഴിക്കാൻ റെഡി ആവില്ല എന്നുള്ള തോന്നിയതുകൊണ്ട് ഞാൻ വേഗം അത് സെറ്റാക്കി വെച്ചും കൊണ്ട് നേരെ മോളിൻ്റെ അടുത്താട്ടാണ് പോണത്. അവളെ ഉറങ്ങിയിട്ട് എണീച്ചു എന്താ കാരണം നോക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പോണത്. പോയി നോക്കിയപ്പോൾ നല്ല ഉറക്കമാണ് കേട്ടോ. നന്നായി കിടന്നുറങ്ങണം. പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് പിന്നെ സ്കൂളൊന്നും ഇല്ലല്ലോ, സ്കൂൾ പൂട്ടിയല്ലോ. വെളിയിൽ നമുക്ക് പൊട്ടം വെയിലാണ് കേട്ടോ. ആ ഏഴ് മണി ആയിട്ടില്ല, അപ്പോഴേക്കും ആറര ആകുമ്പോഴേക്കും നല്ല വെയിലുദിച്ച് വന്നിട്ട്. അപ്പോഴേക്കും വേഗം തേങ്ങയെല്ലാം ചിരകി ചമ്മന്തിക്കുള്ളത് റെഡിയാക്കി ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിക്കുള്ളത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറം ചാമ്പങ്ങയാണ് കേട്ടോ. രേവട്ടം കുറേ ചാമ്പങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചട്നിക്കുള്ളതൊക്കെ അരച്ച് ഞാനങ്ങനെ താളിച്ചങ്ങ് എടുത്താട്ടാ. ചട്നി പറഞ്ഞ രേവട്ടനാണെങ്കിൽ തീരെ ഇഷ്ടമല്ല ചട്നി. പക്ഷേ പെട്ടെന്ന് ആയിക്കോട്ടെ അതെങ്കിലും കഴിച്ചിട്ട് പോകാമല്ലോ വെച്ചിട്ടാണ്. സാമ്പാറുണ്ട്, എന്നാലും കൂട്ടത്തിലൊരു ചട്നിയും കൂടി ഇരുന്നോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ഞാനത് റെഡിയാക്കി. അങ്ങനെ അത് താളിച്ചങ്ങോട്ട് എടുത്തതിന് ശേഷം ഞാൻ വേഗം പയറുപ്പേരെല്ലാം റെഡിയാക്കി. മോളപ്പേക്ക് നീച്ചേട്ടാ. ഏട്ടൻ കഴിച്ചിട്ട് പോയി കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മോള് നീച്ച് കുളിയെല്ലാം കഴിഞ്ഞ് ഇപ്പം ഇതൊരു പതിവായിട്ട് അവൾ മാലയിട്ടതിന് ശേഷം കുളി കഴിഞ്ഞ് എന്തായാലും ഒന്ന് രാവിലെ വൈകുന്നേരം വിളക്ക് വയ്ക്കും. അപ്പോൾ പിന്നെ എന്തായാലും അവൾ തൊഴുകും കേട്ടോ. തൊഴുകി കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് കേട്ടോ. ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറും കൂട്ടി കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. നിർമ്മല ചേച്ചീൻ്റെ മോളായിട്ട് നിർമ്മല ചേച്ചീൻ്റെ മോൾക്ക് ഞാൻ ഇഡ്ഡലി വേണം തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൾ വേണ്ട പറഞ്ഞു. വേണമെങ്കിൽ വേണം തന്നെ പറയും കേട്ടോ. അങ്ങനെയുള്ള മടിയൊന്നും അവൾക്കും ഇല്ല ഞങ്ങൾക്കും ഇല്ല കേട്ടോ. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടൊക്കെ എടുത്ത് കഴിക്കണം കേട്ടോ. സ്കൂളിലെ സമയം കൊണ്ട് അവരെപ്പോഴും വരും കേട്ടോ വീട്ടിലിരുന്ന് കഴിക്കുക. അപ്പോൾ ഒരു സമയം കഴിച്ചു പോകണത് നമുക്കറിയില്ല. കൂട്ടം കൂടി കൂട്ടം കൂടി അങ്ങനെ ഇരുന്ന് കഴിക്കും. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ കുറേ കഴിഞ്ഞിട്ട് തിരുമ്പലും എല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് കുളിക്കുക വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ അവൻ്റെ കൂടെ ഇരുന്നും കൊണ്ട് അങ്ങനെ കഴിക്കുന്ന സംഭവം കുഴപ്പമില്ല, സെറ്റ് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ അമ്മ വന്നേട്ടാ. അമ്മ വന്നിട്ട് കൊണ്ടുവന്ന കേട്ടോ. അത് കളത്തുനിന്ന് മാങ്ങ കൊണ്ടുവന്നു, പിന്നെന്താ ചക്ക വറ്റൽ കൊണ്ടുവന്ന കേട്ടോ. സൂപ്പറായി വറുത്തിട്ടുണ്ട് കേട്ടോ. കളത്തത്തെ ചേച്ചി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കക്കുരു ഉണ്ടായിരുന്നു കേട്ടോ, മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കഴിച്ച് നോക്കണം കേട്ടോ. മോൾക്ക് ഭയങ്കര ഇഷ്ടമായി. മോൾക്ക് പിന്നെ ചക്ക വറ്റലും അതേപോലെ നമ്മുടെ ഈ വാഴയ്ക്ക വറ്റലൊക്കെ ഇല്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അവൾ പിന്നെ അതൊക്കെ കഴിച്ചു. മധുരമുള്ള സാധനങ്ങളൊന്നും അങ്ങനെ അവൾ കഴിക്കില്ല. അതെ, മധുരമുള്ള സാധനങ്ങളൊക്കെ എനിക്കാണ് ഇഷ്ടം. ഇത് കണ്ടോ മക്കളെ, നല്ല പഴുത്ത മാങ്ങ കേട്ടാ. രേഖോട്ടം കൊണ്ടുവന്ന കേട്ടോ. അത് ഷേക്ക് അടിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നോക്കട്ടെ, പറ്റിയ വീഡിയോ ഇട്ട് എടുത്തിട്ട് ഞാൻ ഇടാം കേട്ടോ. ഷേക്ക് അടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. സൂപ്പറായി പഴുത്തിട്ടുണ്ട്. ഈ രണ്ട് മാങ്ങ ഞങ്ങൾ തിന്നു കേട്ടോ.
പിന്നെ കുറച്ച് നേരം അവരിനെ അവിടെ ആക്കി ഞാൻ കുറച്ച് നേരം ഇപ്പുറത്ത് ഇപ്പുറത്ത് തൂന്തൊക്കെ ഇരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് കൂട്ടം കൂടട്ടെ പറഞ്ഞ് വിഷ്ണുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പുറത്തിരുന്ന് അവരുടെ അടുത്ത് കൂട്ടം കൂടി ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇവർ നല്ല ചിത്രവര ചെല്ലായിരുന്നു കേട്ടോ. അവർ ഒരേ കളറിങ്ങും പെയിൻ്റടിയും ചിത്രം വരയ്ക്കലൊക്കെ ആയിരുന്നു. പിന്നെ അവരതൊക്കെ ചെയ്തിട്ട് കുറേ നേരം അവർ, അപ്പോഴേക്കും മീനൊക്കെ വന്നു കേട്ടോ. മീനും വന്ന് ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒരു മണിയായി കേട്ടോ. ആ സമയത്താണ് പിന്നെ ഞാൻ നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂട്. ആ സമയത്ത് പിന്നെ വീഡിയോ എടുക്കണം കേട്ടോ. ഇവരുടെ ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവർ ഈ പെയിൻ്റ് അടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ പെണ്ണും അമ്മയൊക്കെ കൂടിയിട്ട് അപ്പുറത്തിരുന്ന് ഫോണിൽ വീഡിയോ കാണുന്നുണ്ട്. ഇപ്പുറത്ത് ഇവർ വീ പെയിൻറ്റും അടിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ചൂട് സഹിക്കാൻ വയ്യാണ്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. വിയർത്ത് ഒഴുകുന്നുണ്ട് കേട്ടോ. ഞാനൊക്കെ ഇരുന്നുകൊണ്ട് നല്ല.